ഫ്രണ്ട്സ്, നമുക്കിന്ന് ദോശയുടെയും ഇഡ്ഡലിയുടെയും അപ്പത്തിൻ്റെയൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനായിട്ടുള്ള Thakkali chammanthi തയ്യാറാക്കിയാലോ? തേങ്ങയൊന്നും ഇതിനാവശ്യമില്ല. അപ്പം കുറച്ച് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് എണ്ണയൊഴിച്ച് കുറച്ച് ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും വറ്റൽമുളകും ഇട്ട് നന്നായിട്ട് വഴറ്റുക. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും സവാളയും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്കും തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റുക. എന്നിട്ട് ഇത് ഇറക്കി തണുക്കാനായിട്ട് വെക്കുക. തണുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇത് അരച്ചെടുക്കാം. ഇനി മറ്റൊരു പാൻ വെച്ച് എണ്ണയൊഴിച്ച് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് കടുക്, വറ്റൽമുളകും പിന്നെ സവാള അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് വഴണ്ട് വരുമ്പോൾ കുറച്ച് കായംപൊടിയും കൂടെ ചേർക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയ ശേഷം ഈ തക്കാളി അരച്ച പേസ്റ്റും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അപ്പം Thakkali chammanthi തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണേ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.